ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ ഇട്ടതിൽ ഒത്തിരി പേര് ഓർഡർ ചെയ്തു. അവർക്കെല്ലാം ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് അയച്ചു വിട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് പേർക്കുള്ള കൊറിയർ ബാലൻസ് നമ്മൾ നാളെ ആയിരിക്കും അയച്ചു വിടുക. നാളത്തെ കൊറിയർ ഒരുമിച്ച് വിടാം കേട്ടോ. ഉച്ചയായപ്പോഴത്തേക്ക് എനിക്ക് നല്ല തലവേദനയായപ്പോൾ ഞാൻ കുറച്ച് ബ്രേക്ക് എടുത്തതാണ്. അപ്പം നമ്മൾ സെറ്റായിട്ടോ. മോന് അസുഖം കുറവുണ്ടോ എന്നൊക്കെ ചോദിച്ചു ഒത്തിരി പേര് മെസ്സേജ് കുറവുണ്ട് കേട്ടോ. പനിയൊക്കെ കുറവുണ്ട്, കുഴപ്പമില്ല, അങ്ങനെ പോകണു. പിന്നെ നമ്മൾ dtdc വഴി സ്പീഡ് പോസ്റ്റ് വഴിയാണ് നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞ ദിവസം നമ്മളെടുത്തുനിന്ന് വാങ്ങിയ എല്ലാവർക്കും ട്യൂബറുകൾ ഫ്രീ ആയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും വെക്കാൻ വിട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നാനൂറ് രൂപയ്ക്ക് വാങ്ങിയ സാധനം ഇരുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവും കേട്ടോ. അതുകൊണ്ടാണ്. അപ്പം കിട്ടിയവരെല്ലാം ഹാപ്പിയാണെന്ന് എനിക്കറിയാം. എല്ലാവരോടും ഞാൻ പ്രത്യേക ഓർഡർ തന്നവരോട്, ഈ ദിവസങ്ങൾ ഓർഡർ തന്നവരോട് പ്രത്യേകം ഞാൻ നന്ദി പറയാണ് കേട്ടോ. എല്ലാവരോടും എപ്പോഴും ഓർഡർ തരുന്നവരോട് നന്ദിയുണ്ട്. എന്നാലും പിന്നെ നമുക്ക് ഒരു വിന്നർ നമ്മൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അഖിൽ അഖിൽ എന്നാണ് കേട്ടോ ആ വിന്നറിൻ്റെ പേര്. അപ്പോൾ അഖിൽ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ വന്നിട്ട് വാട്സപ്പിൽ വരിക. അപ്പോൾ നിങ്ങൾ വിന്നർമാർ വേഗം വേഗം വന്നാൽ അടുത്ത വിന്നറിനെ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി ഏതൊക്കെയാണെന്ന് നോക്കാം. വീഡിയോയിൽ പറഞ്ഞില്ലെങ്കിലും ട്യൂബർ വാങ്ങുന്നവർക്ക് നമ്മൾ മിക്കവാറും ഇപ്പോൾ എല്ലാവർക്കും നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു ഫ്രീ ആയിട്ട് നമ്മൾ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പം കിട്ടിയവരെല്ലാം കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ സീനിയയുടെ തൈകൾ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ വിത്ത് മുളപ്പിച്ചിട്ട് തൈയാക്കുന്നതാണ്. അപ്പോൾ ഇത് നമുക്കൊരു സബ്സ്ക്രൈബർ ഫ്രീ ആയിട്ട് അയച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് നടാനൊന്നും സമയം കിട്ടില്ല, വെറുതെ ഇതിലിട്ടു. അപ്പോൾ ഒത്തിരി കളറുകൾ കേട്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒത്തിരി കളറുകൾ ഇവിടെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വിത്താകുന്ന സമയത്ത് നിങ്ങൾ ട്യൂബർ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഇതിൻ്റെ വിത്തുകളൊക്കെ ഞാൻ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. വിത്താവണം, ഇനി ഒരു സെക്ഷൻ വിത്തായി വന്നാലേ നിങ്ങൾക്ക് പറ്റുള്ളൂ. ഒത്തിരി കളറുകളുണ്ട് കേട്ടോ. നമ്മുടെ മൊബൈൽ അത്ര ക്ലിയർ അല്ലാത്തതുകൊണ്ടാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ ഞാൻ ഇത് ജസ്റ്റ് ഒന്ന് കാണിച്ചതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഇവിടെ ഫസ്റ്റ് ട്യൂബർ വന്നിട്ട് റോസ് പിങ്കിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. റോസ് പിങ്ക് ജസ്റ്റ് ഒന്ന് നിങ്ങൾ യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ നല്ല ഫ്ലവറാണ് കേട്ടോ. ഈ റോസ് പിങ്ക് നമുക്ക് രണ്ട് പോട്ടിലിവിടെ ഫ്ലവർ ഉണ്ടായി. ഞാൻ ഇതിന് മുമ്പ് വീഡിയോയിലെ ഇൻട്രോയിലൊക്കെ കാണിച്ചു. ഇപ്പം ഞാൻ നോക്കുമ്പോൾ അതിൻ്റെ ഫോട്ടോയും എടുത്തിട്ടില്ല, ഒന്നും എടുത്തിട്ടില്ല. അപ്പം വീഡിയോയുടെ ഇൻട്രോയിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. വലിയ ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ട്യൂബറുകൾ നമുക്ക് കുറച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ട്യൂബർ ഇത് രണ്ട് പോട്ടിലായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ വെക്കാം. ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. പിന്നെ ഇതാ നൂറ്റി എഴുപതിൻ്റെ ഒരെണ്ണമുണ്ട്, നൂറ്റി അൻപതിൻ്റെ ഒരെണ്ണമുണ്ട്, പിന്നെ ഇതാ എഴുപതിൻ്റെ ഒരു ട്യൂബറും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ മൂന്ന് ട്യൂബറുണ്ട്. റോസ് പിങ്ക് നല്ലൊരു വെറൈറ്റിയാണ്, നന്നായി ഫ്ലവർ ചെയ്യും കേട്ടോ. ഇത് നമ്മുടെ ട്യൂബർ ഇത് ഏതിൻ്റെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് വലിയ ട്യൂബറാണ് കേട്ടോ. ഇത് സുഭദ്രയാണ്, നന്നായി ഫ്ലവർ ചെയ്യുന്ന ഐറ്റം തന്നെയാണ് സുഭദ്ര. വലിയ ഫ്ലവറാണ് കേട്ടോ സുഭദ്രയുടെ. ഇതിൻ്റെ ഈ ഒരു വലിയ ട്യൂബറുണ്ട് ഇരുന്നൂറ്റി മുപ്പത്. പിന്നെ ഇതാ ഒരു നൂറ്റി മുപ്പത് രൂപയുടെ ഒരു ട്യൂബറും ഉണ്ട് കേട്ടോ. ഇതെല്ലാം നല്ല അടിപൊളി ലീഫൊക്കെ വന്നിട്ട് നല്ല ട്യൂബറാണ്. അപ്പോൾ ഇതുകൊണ്ട് ആകെ രണ്ട് ട്യൂബറേ ഉള്ളൂ. ഇത് നല്ല പുതിയ വെറൈറ്റികളായ, അത്ര പുതിയതല്ല, എന്നാലും നമുക്ക് നല്ല ഡിമാൻഡുള്ള വെറൈറ്റിയാണിത്. വാട്സാനയാണ് കേട്ടോ. വാട്സാനയുടെ ഇതുണ്ട്, ഇത്രയും സൈഡിൽ ഇത്രയും നല്ല ഗ്രോത്ത് ടിപ്പുണ്ട്. പിന്നെ ഇവിടെയുണ്ട് ഈ ഒരു ട്യൂബറും, പിന്നെ ഇതാ ഐശ്വര്യയുടെ ഈ ഒരു ട്യൂബറും കേട്ടോ. ഈ ഒരു രണ്ട് ട്യൂബറും കൂടെ നമ്മൾ കൊടുക്കുന്ന കോംബോ ആയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒരു വാട്സാനയും ഒരു ഐശ്വര്യം വേണ്ടവർ വന്നാൽ ഇത് ഒരുമിച്ച് തന്നെയാണ് സെയിൽ ചെയ്യുന്നത്. ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. ഒരു ഐശ്വര്യയും ഒരു വാട്സാനയും കൂടെയാണ് കേട്ടോ. വാട്സാന പിടിച്ച് കിട്ടുന്നത് കണ്ടോ, നല്ല ഹെൽത്തിയായ ഗ്രോത്ത് ടിപ്പാണ് കണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ ഈ രണ്ടും കൂടെ ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്കുണ്ട് കേട്ടോ. ലിയാംഗ്ലി ബൗൾ ലോട്ടസ് ആണ് കേട്ടോ. അപ്പോൾ ലിയാംഗ്ലിയുടെ വലിയ ട്യൂബറുണ്ട്. ഇതാണ് വലിയ ട്യൂബർ കേട്ടോ. വലിയ മൂന്ന് ട്യൂബറുണ്ട്. വലുതിന് ഇരുന്നൂറ് രൂപയാണ്. പിന്നെ ഇതിൻ്റെ കൂടെ എടുക്കുന്നവർക്ക് കോംബോ ആയിട്ട് റേറ്റ് കുറവിലായിരിക്കും തരിക. പിന്നെ എഴുപതിൻ്റെ ഒരു മൂന്ന് ട്യൂബറും ഉണ്ട് കേട്ടോ. ഒരുപാടെണ്ണം വന്നായിരുന്നു, ബാക്കി എല്ലാ ഔട്ട് ഓഫ് സ്റ്റോക്കായി. ബൗൾ ലോട്ടസ് ആണ്, പെട്ടെന്ന് പൂക്കൾ വരും, ചെറിയ പൂക്കളായിരിക്കും, നിറയെ ഫ്ലവർ ചെയ്യും കേട്ടോ. അതാണ് ബൗൾ ലോട്ടസിൻ്റെ പ്രത്യേകത. ചെറിയ ചായക്കപ്പിൽ നമുക്ക് വെച്ച് പിടിപ്പിക്കാതെ. അടുത്ത ലോട്ടസ് നമ്മുടെ അടുത്ത് കഴിഞ്ഞ തവണ കഴിഞ്ഞ കൊല്ലം ഞാൻ സിന്ധു ചേച്ചിക്ക് കൊടുത്ത ട്യൂബറുകളാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ എനിക്ക് തന്നെ അറിയില്ല കേട്ടോ, ഇതിൻ്റെ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കാം. ഒരു വാടാമല്ലി കളറ് ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ട്യൂബറുകളുണ്ട്. അൻപത്, എഴുപത്, നൂറ്, നൂറ്റി അൻപത്. വലിയ ട്യൂബർ നമ്മൾ കറക്റ്റ് ഐഡിയ അല്ലാത്തതുകൊണ്ട് മാത്രമാണ് കേട്ടോ അത്രയും വലിയ ട്യൂബർ നൂറ്ററുപത് രൂപയ്ക്ക് കൊടുക്കുന്നത്. കുറച്ച് ട്യൂബേഴ്സാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ട്. ഇത് കണ്ടോ, ഇതാണ് ട്യൂബർ. നൂറ്ററുപതിൻ്റെയൊക്കെ വലിയ ട്യൂബറുകളാണ്. നിറയെ ഫ്ലവർ ചെയ്താണ് സിന്ധു ചേച്ചിക്ക്. ആ I D ഈ പൂവിൻ്റെ ഐ ആർക്കെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം ഇതിൻ്റെ ഫ്ലവർ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് നമ്മുടെ അടുത്തുണ്ട്. ട്യൂബർ ഇതൊന്ന് ലവ്ലി ജെല്ലിൻ്റെ, ഒന്ന് റാണി റെഡിൻ്റെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിയ ഹെൽത്തിയായ ട്യൂബേഴ്സാണ്. ഇത് രണ്ടും കൂടെ നമ്മൾ തരുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരുമിച്ച് വാങ്ങാൻ കഴിവുള്ളവർ വാങ്ങി. ഇതെന്താണെന്നറിയോ ഞാൻ ഇങ്ങനെ ഇപ്പോൾ ഇടുന്നത്? ഈ ഓരോന്നുള്ളത് പലർക്കും ഫോട്ടോ എടുത്ത് ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്ത് പറ്റുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കോംബോ ആയിട്ട് ഇടുന്നത്. കോംബോ ആയിട്ട് വാങ്ങുന്നവർക്ക് നല്ല ലാഭമാണ് കേട്ടോ. ഒരെണ്ണത്തിന് ഇരുന്നൂറ് രൂപയൊക്കെ സെയിൽ ചെയ്യുന്ന സാധനമാണ്. അപ്പോൾ നിങ്ങൾക്ക് ലാഭമൊന്ന് വിചാരിച്ചാൽ മതി. അപ്പോൾ ഇത് രണ്ടും നമ്മുടെ അടുത്ത് കോംബോ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ വേറെയും ചെറിയ ചെറിയ ട്യൂബേഴ്സുകളൊക്കെ ഉണ്ട്. ഇന്നും നാളെയൊക്കെ ആയിട്ട് നമുക്ക് ഒത്തിരി ട്യൂബേഴ്സുകൾ വരുന്നുണ്ട്. അപ്പം അഖിൽ നമ്മുടെ വാട്സപ്പിൽ വരിക. വീണ്ടും നിങ്ങൾ തുടർച്ചയായി കമൻറ്റ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. വിന്നറാവാൻ മാത്രമല്ല കേട്ടോ, അല്ലാതെ തന്നെ നിങ്ങളുടെ കമൻറ്റ് എനിക്ക് ആവശ്യമാണ്. കാരണം എൻ്റെ അടുത്തുനിന്ന് ട്യൂബേഴ്സ് വാങ്ങി വരും. ഒത്തിരി പേര് കമൻറ്റ് ടൈപ്പ് ചെയ്ത് ഇടുന്നുണ്ട് കേട്ടോ. ചേച്ചിയുടെ ട്യൂബറുകൾ വാങ്ങിയിരുന്നു, കിട്ടിയിരുന്നു, നല്ലതായിരുന്നു, പിടിച്ച് കിട്ടി, ഫ്ലവർ വന്നു. അവരോടൊക്കെ ഞാൻ പ്രത്യേകം നന്ദി പറയാണ് കേട്ടോ. നിങ്ങളെ കമൻറ്റ് വേണം നമുക്ക്. കമൻറ്റ് ഒരാൾ ഒരു പുതിയ സാധനം വാങ്ങുമ്പോൾ റിവ്യൂസാണ് അവർ ആദ്യം ചെക്ക് ചെയ്യല്ലേ. ഞാനായാലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മുടെ റിവ്യൂസ് എന്ന് പറയുന്നത് ഞാൻ പറയുന്നതല്ല, നിങ്ങൾ പറയുന്നതാണ് നമ്മുടെ ചാനലിൻ്റെ റിവ്യൂസ്. അപ്പോൾ ഒത്തിരി ഞാൻ വലിച്ചു നീട്ടുന്നില്ല. ദൈവം സഹായിച്ചാൽ നാളെ നമുക്കൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ പോകുന്നു. ടാറ്റാ.